അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഖം, പ്രത്യേകിച്ച് മുഖ സൗന്ദര്യം ഇന്നിപ്പോൾ ഭയങ്കര പരസ്യങ്ങൾ, എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. എന്തിനാണ്? കറുത്ത ആളുകൾ വെളുക്കാൻ. എല്ലാവരുടെ ആഗ്രഹം അതാണ്, ഒന്ന് വെളുത്ത് കിട്ടണം, വെളുത്തിട്ട് പാറണം എന്നൊക്കെ ചോദിച്ച് പല ക്രീമുകളും ഇറങ്ങുന്ന കാലഘട്ടമാണ്. ഒരു പൈസ പോലും ചിലവില്ലാതെ, ഒരു നയാ പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനുള്ള ഒരു ക്രീമിനെ പറ്റിയാണ്. ഒരു പൈസ ചിലവില്ല, അത് ഉപയോഗിക്കാൻ, അത് വാങ്ങാൻ ഒരു പ്രയാസമില്ല, ഒരു സൈഡ് എഫക്റ്റുമില്ലാത്ത ഒരു ക്രീമാണ്. അത് ചെയ്താൽ നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും പ്രതിഫലവും കിട്ടുമെന്നാണ്. പ്രതിഫലവും കിട്ടും. ഏതാണ് ആ ക്രീം? ഒന്ന് കേട്ടോ, മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരാൾ സുബഹി നമസ്കാരം കഴിഞ്ഞ്, ഈ നിസ്കാരത്തിൻ്റെ കാര്യമാണ് ഉസ്താദ് പറയുന്നത് കേട്ടോ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ വെള്ളമെടുക്കുക. എടുത്തിട്ട് സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, അത് കഴിഞ്ഞ് സൂറത്ത് യൂസുഫ് സൂറത്ത് ഒരു പ്രാവശ്യം, 3 സ്വലാത്ത്, 7 വട്ടം സൂറത്തുൽ ഫാത്തിഹ, ഒരു പ്രാവശ്യം സൂറത്ത് യൂസുഫ്, അത് കഴിഞ്ഞ് 3 അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത്. ഇത്രയും നമ്മൾ ചെയ്തിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക ആ കുപ്പി വെള്ളത്തിലേക്ക്. എന്നിട്ട് ആ ദിവസം മുഴുവനും നമ്മൾ കുറച്ച് കുടിക്കുക, പിന്നെ കുറച്ചെടുത്ത് മുഖത്തും ശരീരത്തൊക്കെ ഒന്ന് പുരട്ടുക. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക്. നമ്മളറിയാതെ നമ്മുടെ മുഖം കാണുന്നവർക്ക്, നമുക്കല്ല, കാണുന്നവർക്ക് നല്ല ഒരു ഒരു വെളിച്ചമുണ്ട്. അവനിക്ക് നിറം മങ്ങിയതാണെങ്കിലും അവനെ കാണാനൊരു ശേലുണ്ട്, ഒരു ചന്തമുണ്ട് എന്ന് മറ്റുള്ളവർ പറയും. ഇതാണിനും പെണ്ണിനും പറ്റും. പക്ഷെ എന്താണ്, ഇത് ചെയ്യാൻ മടിയാണ്. ചിലപ്പോൾ ചില ആൾക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് ചിലപ്പോൾ അവർക്ക് മാറ്റമില്ല എന്നൊക്കെ പറയും. അങ്ങനെയല്ല, തുടർച്ചയായിട്ട് ഇത് ചെയ്തു നോക്ക്, ചെയ്തു നോക്ക്, അത്ഭുതകരമായ മാറ്റമുണ്ടാകും. നമ്മുടെ ശരീരത്തിൽ എവിടെ പരിക്ക് പറ്റിയാലും ഒരു പക്ഷെ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മുഖത്ത് നമ്മുടെ എന്തെങ്കിലും ഒരു കല വന്നാൽ, ഒരു കറുത്ത പാട് വന്നാൽ, വെളുത്ത പാട് വന്നാൽ, എന്തെങ്കിലും ഒരു കുരു വന്നാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എല്ലാവർക്കും ഉണ്ടാവില്ല, ഭൂരിഭാഗം ആളുകൾക്കും അങ്ങനെയാണ്. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ, നീ വിരലൊന്ന് കൈ ചൂണ്ടി സംസാരിക്കണ്ട, അല്ലാതെ നീ പറഞ്ഞോ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? മുഖത്ത് നീ എന്താ കൈ ചൂണ്ടണ്ട എന്ന് പറയാറുണ്ട്. പിന്നെ മുഖത്തടിക്കരുത്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഭർത്താക്കന്മാരെ ഉണർത്തുന്നുണ്ട്, ഒരിക്കലും ഭാര്യമാരുടെ മുഖത്തടിക്കരുത് എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ഥലത്തടിക്കാന്നാണോ? പാടില്ല. ഒരിക്കലും മുഖത്തടിക്കരുത്. മുഖം അത് അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമാണ് കൊണ്ടുപോയി നമുക്ക് വെക്കാൻ പറ്റുക. വേറെ ഒരു സൃഷ്ടിയുടെ മുന്നിലും, അത് വാപ്പയാവട്ടെ, ഉമ്മയാവട്ടെ, അധ്യാപകരാവട്ടെ, ഉസ്താദാവട്ടെ, ആരുടെ മുന്നിലും ഈ മുഖം കുനിക്കാൻ പാടില്ല, തല കുനിക്കാൻ പാടില്ല. തല കുനിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഹൈന്ദവ ക്രൈസ്തവ സഹോദരിമാർ അവരുടെയൊക്കെ ഈ വിവാഹത്തിൻ്റെ സമയത്തൊക്കെ അവരവരുടെ വല്യച്ഛൻ അല്ലെങ്കിൽ വല്യമ്മ അവരുടെ മൂത്ത ആളുകളെ കാണുമ്പോൾ അവർ കാല് തൊട്ട് വണങ്ങുന്ന പരിപാടിയുണ്ട്. ഇസ്ലാമിൽ അങ്ങനത്തെ പരിപാടിയില്ല.
ഇസ്ലാം അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അവർക്ക് മുഖം, നമ്മുടെ മുഖം അത് കൊണ്ടുപോയി നമുക്ക് വെക്കാൻ പറ്റുന്നെങ്കിൽ അള്ളാന്റെ മുന്നിൽ മാത്രമാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. അല്ലാഹു തആല നമ്മുടെ ശരീരത്തെ, മനുഷ്യന്റെ രൂപത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ രൂപത്തിലാണ് അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് ആർക്കാ? ലോകത്തെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് അത് മനുഷ്യർക്കാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്ക് അല്ലാഹു തആല തന്നിട്ടുള്ള ഈ ഒരു രൂപം, ഇത് നമ്മളൊന്ന് വെച്ചാൽ നമ്മുടെ മുഖം, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മുഖം, രണ്ട് കണ്ണുണ്ട്, മൂക്കുണ്ട്, വായ, ചുണ്ട് ഒക്കെ ഉണ്ട്, രണ്ട് ചെവിയൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യസ്ത രൂപത്തിലായിരുന്നു അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതെങ്കിൽ എന്താ നമ്മുടെ അവസ്ഥ? രണ്ട് കണ്ണുണ്ട്, ഈ രണ്ട് കണ്ണും എടുത്ത് നെറ്റി ഇവിടെയാണ് വന്നിരുന്നതെങ്കിൽ, നമ്മുടെ രണ്ട് കണ്ണ് ഇവിടെ നിന്ന് മാറി ഇവിടെയായിരുന്നെങ്കിൽ നമ്മളെ കാണാൻ കൊള്ളാവോ? ഈ ചെവി അല്ലേ, ആ ചെവി എടുത്തിട്ട് നമ്മുടെ ഈ ഭാഗത്ത്, ഈ രണ്ട് ചെവിയും ഈ ഭാഗത്താണ് ഉണ്ടായിരുന്നതെങ്കിൽ നമ്മളെ കാണാൻ പറ്റില്ല. ചേലുണ്ടോ? എന്തിന്? ഒന്നും മാറ്റണ്ട, ഒന്നും ചെയ്യണ്ട. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നമ്മുടെ മൂക്കുണ്ടല്ലോ, ആ മൂക്കൊന്നിങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് നമ്മൾ നോക്കിയേ, മൂക്ക് നമ്മളിങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് നമ്മുടെ മുഖം നോക്കിയേ, അയ്യേ ഇതെന്ത് മുഖം, നമ്മൾ തന്നെ പറയും. അപ്പോൾ ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. അല്ലാഹ് പറയുന്നു ഖുർആനിൽ, മനുഷ്യനെ നല്ല ആകാര വടിവോടുകൂടിയാണ് പടച്ചോൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട കാര്യമൊന്നുമില്ല. കണ്ണ് കണ്ണിൻ്റെ സ്ഥാനത്ത്, ചെവി ചെവിയുടെ സ്ഥാനത്ത്, പുരികം പുരികത്തിൻ്റെ സ്ഥാനത്ത്, മൂക്ക് മൂക്കിൻ്റെ സ്ഥാനത്ത്, അല്ലേ? എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ വിളിക്കും എന്ത്? അവനക്ക് ചില അംഗവൈകല്യം ഉണ്ടെന്ന് പറയും, അവൻ ഭിന്നശേഷിക്കാരനാണെന്ന് പറയും, അല്ലേ? എന്തെങ്കിലും ഒരു രൂപവ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ. അതാണ് പറഞ്ഞ അനാവശ്യമായ മരുന്നുപയോഗിച്ച് നമ്മുടെ ഉള്ള സൗന്ദര്യം നമ്മൾ കളയാൻ പാടില്ല. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഒരു പൈസ പോലും ചിലവില്ലാതെ, ഒരു നയാ പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനുള്ള ഒരു ക്രീമിനെ പറ്റിയാണ്. ഒരു പൈസ ചിലവില്ല, അത് ഉപയോഗിക്കാൻ, അത് വാങ്ങാൻ ഒരു പ്രയാസമില്ല, ഒരു സൈഡ് എഫക്റ്റുമില്ലാത്ത ഒരു ക്രീമാണ്. അത് ചെയ്താൽ നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും പ്രതിഫലവും കിട്ടുമെന്നാണ്. പ്രതിഫലവും കിട്ടും. ഏതാണ് ആ ക്രീം? ഒന്ന് കേട്ടോ, മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരാൾ സുബഹി നമസ്കാരം കഴിഞ്ഞ്, ഈ നിസ്കാരത്തിൻ്റെ കാര്യമാണ് ഉസ്താദ് പറയുന്നത് കേട്ടോ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ വെള്ളമെടുക്കുക. എടുത്തിട്ട് സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, അത് കഴിഞ്ഞ് സൂറത്ത് യൂസുഫ് സൂറത്ത് 1 പ്രാവശ്യം, 3 സ്വലാത്ത്.
7 വട്ടം സൂറത്തുൽ ഫാത്തിഹ, ഒരു പ്രാവശ്യം സൂറത്ത് യൂസുഫ്, അത് കഴിഞ്ഞ് 3 അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത്, ഇത്രയും നമ്മൾ ചെയ്തിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക ആ കുപ്പി വെള്ളത്തിലേക്ക്. എന്നിട്ട് ആ ദിവസം മുഴുവനും നമ്മൾ കുറച്ച് കുടിക്കുക, പിന്നെ കുറച്ചെടുത്ത് മുഖത്തും ശരീരത്തൊക്കെ ഒന്ന് പുരട്ടുക. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക്. നമ്മളറിയാതെ നമ്മുടെ മുഖം കാണുന്നവർക്ക്, നമുക്കല്ല, കാണുന്നവർക്ക് നല്ല ഒരു വെളിച്ചമുണ്ട്. അവനിക്ക് നിറം മങ്ങിയതാണെങ്കിലും അവനെ കാണാനൊരു ശേലുണ്ട്, ഒരു ചന്തമുണ്ട് എന്ന് മറ്റുള്ളവർ പറയും. ഇതാണിനും പെണ്ണിനും പറ്റും. പക്ഷെ എന്താണ്, ഇത് ചെയ്യാൻ മടിയാണ്. ചിലപ്പോൾ ചില ആൾക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് ചിലപ്പോൾ അവർക്ക് മാറ്റമില്ല എന്നൊക്കെ പറയും. അങ്ങനെയല്ല, തുടർച്ചയായിട്ട് ഇത് ചെയ്തു നോക്ക്, ചെയ്തു നോക്ക്, അത്ഭുതകരമായ മാറ്റമുണ്ടാകും. ഖവാസുൽ ഖുർആൻ എന്നൊരു കിതാബുണ്ട്. അതിൽ ഈ സൂറത്ത് യൂസുഫിൻ്റെ മഹത്വം പറയുന്ന സ്ഥലത്ത് കാണാം, ഇത് ഓതുന്നത് മുഖത്ത് പ്രകാശമുണ്ടാവാൻ, അതായത് ഒരു മുഖകാന്തി ഉണ്ടാവാൻ, മുഖസൗന്ദര്യം ഉണ്ടാവാൻ കാരണമാണെന്നാണ്. അള്ളാഹു താല സൗന്ദര്യത്തെ സൃഷ്ടിച്ചു. സൗന്ദര്യത്തെ സൃഷ്ടിച്ചിട്ട് അതിനെ പകുതിയാക്കി പകുതി ഭാഗം കൊടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ബാക്കിയുള്ള പകുതി ഭാഗം അതിനെ വീണ്ടും പകുതിച്ചു. എന്നിട്ട് ഒരു കാൽ ഭാഗം സൗന്ദര്യം കൊടുത്തത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. ബാക്കി പകുതി ഭാഗമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കൊടുത്തതെന്ന് പണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ യൂസുഫ് നബിയുടെ സൗന്ദര്യം, എന്താ മുത്തു ഹബീബിൻ്റെ സൗന്ദര്യം? അപ്പം അതുകൊണ്ട് മുഖത്തിനൊരു പ്രകാശമുണ്ടാവണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്. ഇനി പനിനീരുണ്ടല്ലോ, റോസ് വാട്ടർ, പനിനീർ. അതിൽ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ആ സൂറത്തുൽ കൗസർ 7 വട്ടം ഓതിയിട്ട് അതിൽ മന്ത്രിച്ച് കിടക്കുന്ന സമയത്ത് മുഖത്ത് തേച്ചാൽ നമുക്ക് മുഖത്തിൽ ഭൗതികമായി നോക്കുമ്പം ഈ റോസ് വാട്ടർ മുഖത്ത് നല്ലതാണ്, ഈ കുരുക്കളും അതുപോലെ തന്നെ ചില കലകളൊക്കെ പോകാനും നല്ലതാണെന്ന് നമ്മളിന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നതായി കാണാം. അപ്പോൾ അതല്ലാതെ സൂറത്തുൽ കൗസർ ഓതുന്ന ആ ഒരു ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുഖത്തിന് വല്ലാത്തൊരു പ്രകാശം ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. പിന്നെ എപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കണം. അതെന്താണ്? നമ്മുടെ ശാരീരികമായ ഊർജമുണ്ടാവാൻ. കാരണം മനസ്സിൽ ടെൻഷൻ ഉണ്ടാകുമ്പോൾ, ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ ഉറക്കം കുറയും. ഉറക്കം കുറഞ്ഞാൽ മുഖം വാടും. അങ്ങനെ മുഖം വാടാതിരിക്കാൻ ഡിപ്രഷൻ, നമ്മുടെ ടെൻഷൻ മാറ്റണം. ടെൻഷൻ മാറാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ നമ്മൾ എന്താക്കണം? പതിവാക്കണം. ഒരു മരുന്നാണ് കേട്ടോ, ഇതൊക്കെ ക്രീമുകളാണ്. ഒരു നയ പൈസയുടെ ചെലവില്ല. ചെയ്താൽ ഒരു സൈഡ് എഫക്റ്റുമില്ല. ചെയ്താൽ ദുന്യാവിലും ആഖിറത്തിലും ഇതിൻ്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. പിന്നെ നല്ല ശീലങ്ങൾ ചെയ്യൂ, നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം തന്നെ മുഖത്തിന് ഒരു സൗന്ദര്യമുണ്ടാകുമെന്ന് നല്ല ശീലങ്ങൾ നിലനിർത്തുക. അതായത് പല്ല് തേക്കുക, അത് നല്ല ശീലമാണ്. സലാം പറയുക നല്ല ശീലമാണ്. എന്ത് ചെയ്താലും വലത് കൈ കൊണ്ട് ചെയ്യുക. ഒരാൾക്കൊരു പൈസ കൊടുക്കുന്നു, വലത് കൈ കൊണ്ട് കൊടുക്കുക. ഒരു സാധനം മേടിക്കുന്നു, വലത് കൈ കൊണ്ട് വാങ്ങുക, അതൊക്കെ നല്ലതാണ്. പിന്നെയോ മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക, ഇതൊക്കെ നല്ല ശീലങ്ങളാണ്. നല്ല ശീലങ്ങൾ ഉള്ളപ്പോൾ നമുക്ക് മുഖത്തിനൊരു സൗന്ദര്യമുണ്ടാകുമെന്നാണ്. പിന്നെയോ എല്ലാ കാര്യവും പൂർത്തിയാക്കി ചെയ്യുക, അതും മുഖസൗന്ദര്യം വർദ്ധിക്കാൻ കാരണമാണ്. ചില ആൾക്കാരുണ്ട്, ചായ കുടിച്ചാൽ കുറച്ച് ചായ അവിടെ ബാക്കി വെക്കും, ചോറ് കഴിച്ചാൽ കുറച്ച് ചോറ് ബാക്കി വെക്കും. അങ്ങനെയല്ല, എന്ത് കാര്യം ചെയ്താലും അത് പൂർത്തിയാക്കി ചെയ്യണം. ചില ആൾക്കാർ സലാം പറയും, അസ്സലാമു അങ്ങനെ അസ്സലാമു അൽ അത്ര പറയുള്ളൂ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയില്ല, അസ്സലാമു അൽ ബാക്കി വിഴുങ്ങുന്ന രൂപത്തിൽ. അങ്ങനെയല്ല, എന്ത് നല്ല കാര്യം ചെയ്താലും അത് പൂർത്തിയാക്കി ചെയ്യണമെന്നാണ്. പൂർത്തിയാക്കി ചെയ്യണം. ഭക്ഷണം കഴിക്കുമ്പോൾ അത് പൂർത്തിയാക്കി നല്ലതുപോലെ കഴിക്കണം. അതൊക്കെ എന്താണ്? നമ്മുടെ ശാരീരികമായ മാനസികമായ സൗന്ദര്യത്തിന് ആരോഗ്യത്തിന് കാരണമാണ്. പിന്നെയോ സ്വതക്കകൾ കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, ഇതൊക്കെ എന്താ ആത്മീയമായ ചില മരുന്നുകളാണ്. നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാനുള്ള ആത്മീയമായ മരുന്നുകളാണ്. പിന്നെ വുളു എടുക്കുക, വുളു എടുക്കുക അല്ലേ? ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. നമ്മൾ പഠിച്ചിട്ടുണ്ട് മദ്രസയിൽ, പാപം ചെയ്യുന്നിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ ഓരോ കറുത്ത പുള്ളി വീഴുമെന്നാണ്. ആ കറുത്ത പുള്ളി വീണ് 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 അവസാനം മുഖത്ത് വീഴും, മുഖം ഇരുണ്ടു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ വുളു എടുക്കും തോറും, നമ്മുടെ വുളു എടുക്കുമ്പോൾ, മുഖം കഴുകുമ്പോൾ, കൈ കഴുകുമ്പോൾ, തല തടകുമ്പോൾ, കാല് കഴുകുമ്പോൾ ഒക്കെ ഈ അവയവങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരുകയാണ്. അപ്പോൾ പരമാവധി വുളു എടുക്കുക, വുളുവിനെ അധികരിപ്പിക്കുക. അതെന്താണ്? മുഖസൗന്ദര്യം കൂട്ടാൻ കാരണമാണ്. പിന്നെ കളവ് പറയുന്നത് നിർത്തുക, കളവ് പറയുക, ലജ്ജയില്ലായ്മ, അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുക, തിന്മകൾ പരസ്യമായി ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ മുഖം വാടിപ്പോകും, സൗന്ദര്യം കുറഞ്ഞു പോകുമെന്നാണ്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സംഭവം പറയുന്നുണ്ട്. അതായത് ഒരിക്കൽ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കയറി വരുമ്പോൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ മുഖത്ത് എന്തോ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്താണ് ഉമ്മു സലമ മുഖത്തെന്തോ കാണുന്നുണ്ടല്ലോ, എന്താ തേച്ചത്? അപ്പോൾ അവർ പറഞ്ഞു, നബി ഇത് സ്വബ്രാണ്, അതായത് കറ്റാർ വാഴയാണ്, കറ്റാർ വാഴ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്നാൽ ലൈസ ഫീഹി തീബുൻ, ഈ കറ്റാർ വാഴക്കൊരു ഗന്ധമില്ല, പക്ഷേ അത് മുഖത്തെ തിളക്കുന്നതാണ്, പകലല്ല രാത്രിയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നർത്ഥം വരുന്ന ഒരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവിയോട് പറഞ്ഞെന്നാണ്. അതായത് മുഖത്ത് മുഖകാന്തി കൂട്ടാൻ കറ്റാർവാഴ ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല.
ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറ്റാർവാഴയുടെ ചിലപ്പോൾ അത് ഒറിജിനൽ ആവൂല, ചിലപ്പോൾ അത് ഡ്യൂപ്ലി ആവാം. കറ്റാർവാഴയുടെ സോപ്പ് കിട്ടും, കറ്റാർവാഴ കൊണ്ടുണ്ടാക്കുന്ന സോപ്പെന്നാണ്. പിന്നെ കറ്റാർവാഴയുടെ എസൻസ് ഒക്കെ വെച്ചുണ്ടാക്കുന്നതായിരിക്കാം. ഫേസ് വാഷ് ഉണ്ടാകും, അങ്ങനെ ഒരുപാട് ക്രീമുകളുണ്ട് അല്ലേ, പിന്നെ ഷാമ്പു ഉണ്ട്. അപ്പം അതൊക്കെ വാങ്ങുമ്പോൾ, അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, സൈഡ് എഫക്റ്റ് ഉണ്ടാവാതെ സൂക്ഷിക്കുക. അല്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ കറ്റാർവാഴ ഉണ്ടാവൂലേ, അത് കുറച്ചെടുത്ത് മുഖത്തൊക്കെ തേക്കുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. പിന്നെ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് ക്യാരറ്റ് കഴിക്കുക, ബീട്രൂട്ട് കഴിക്കുക, മാതള നാരങ്ങ അതൊക്കെ കഴിക്കുക. അതെന്താണ് നിത്യമാക്കിയാൽ മുഖത്തൊരു പ്രകാശമുണ്ടാകും. എന്നും രാവിലെ കുളിക്കുക, സുബഹിയുടെ സമയത്ത് ആ ഒരു വെളുപ്പിന് ടൈം കുളിക്കുന്നത് മുഖവും സൗന്ദര്യമുള്ളതാവാനും അതുപോലെ ശരീരത്തിന് ആരോഗ്യം ഒക്കെ ഉണ്ടാവാനും കാരണമാണെന്നൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട്. പിന്നെ എല്ലാത്തിനും ഉപരിയായ മനസ്സ് നന്നാക്കുക. മറ്റുള്ളവരോടുള്ള കുശുമ്പ്, അസൂയ, പക, ദേഷ്യം അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കുന്നുകൂടുമ്പോൾ മുഖം ഇങ്ങനെ കറുത്തു വരും. കറുത്തു വരും എന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ ആ സൗന്ദര്യം ഇങ്ങനെ കുറയും. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. പിന്നെ ഞാനൊരു ഇസ്മു പറഞ്ഞുതരാം. അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് യാ നൂറു യാ അല്ലാ എന്ന ഒരു ഇസ്മ. യാ നൂറു യാ അല്ലാ. ഇത് 256 വട്ടം മഹത്തുക്കൾ പറയുന്നുണ്ട്. ഓരോ ഇസ്മിനും ഓരോരോ എണ്ണങ്ങളുണ്ട്. 256 വട്ടം യാ നൂറു യാ അല്ലാ എന്ന് ഒരു ദിവസം പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് പറഞ്ഞിട്ട് അവൻ രണ്ട് കൈയിലേക്കും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അവൻ്റെ മുഖത്ത് തടവിയാൽ മുഖകാന്തി ഉണ്ടാകും. യാ നൂറു യാ അല്ലാ, പ്രകാശമുള്ള റബ്ബേ, പ്രകാശിക്കുന്നവൻ അല്ലേ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ കണ്ണാടി നോക്കുമ്പോഴുള്ളൊരു ദുആയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ദുആ, അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. ഇത് പല റിവായത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയും നമുക്ക് പറയാം. കണ്ണാടി നോക്കുമ്പോൾ പറയേണ്ട ദുആയാണ്, അല്ലാഹുവേ എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവവും നീ നന്നാക്കി തരണേ അല്ലാ. അപ്പം ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ക്രീമുകളാണ്, ചില ചില ക്രീമുകളാണ്. ഒരു നയ പൈസ ചെലവില്ല. ഇത് നമുക്ക് ചെയ്താൽ സൈഡ് എഫക്റ്റ് ഇല്ല, ചെയ്യുന്നതിൽ പ്രയാസവുമില്ല. അപ്പം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല സൗന്ദര്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും സൗന്ദര്യം അല്ലെ, എല്ലാവർക്കും വേണം സൗന്ദര്യം. അത് വേണ്ട എന്നൊക്കെ പറ, കാരണം അത് അള്ളാഹു തആല ഓരോരുത്തർക്കും കൊടുക്കുന്നതാണ്. കറുത്ത ആളുകൾ വെളുക്കുക അതാണ് സൗന്ദര്യം, അങ്ങനെയൊന്നുമല്ല. നല്ല സ്വഭാവത്തിൻ്റെ ഉടമ.